നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് ഇയറിംഗ്സ് ആണ് കാണിക്കുന്നത്. മാറ്റ് ഫിനിഷിൽ തിരൂർപ്പന്നെ പ്ലേറ്റ് ചെയ്ത ഇയറിംഗ്സ് ആണ് എല്ലാം തന്നെ. അതിനകത്ത് കുറച്ച് ജിമുക്കാസ് ഉണ്ട്, അതുപോലെ ഹാങ്സ് ഉണ്ട്, അങ്ങനെ കുറച്ച് ഇയറിംഗ്സ് കാണിക്കുന്നത് കേട്ടോ. കൂടാതെ നമ്മുടെ ഗിവയുടെ കാര്യം ആരും മറക്കണ്ട. ഗോൾഡ് കോയിൻ ആണ് നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം പറയണം. ഇത് കണ്ടോ, ജിമിക്കാണ്. ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ട് തന്നെ ജിമിക്കാണ്. മാറ്റ് ഫിനിഷാണ് പ്ലേറ്റ് ചെയ്തേക്കുന്നത്. റൂബി സ്റ്റോൺസും അടിയിൽ ബീഡ്സ് വരുന്നത് ബ്ലാക്ക് ആണ്. ഒരു കോൺട്രാസ്റ്റ് ഡിഫറെന്റ് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതുണ്ട്, ഇത് റൂബിയും സിർക്കോൺസും ആണ് വന്നേക്കുന്നത്. ജിമിക്ക ഇത് ശരിക്കും ഒന്ന് കാണുമ്പോൾ ഇത് ഇതേപോലെ ഭംഗിയുള്ളതായിരിക്കും. പാർട്ടി വെയർ ജിമിക്കാണ് അത്. ജിമിക്കയുടെ വേറെ ഡിസൈന്. ഇതൊരു നാടൻ ജിമിക്കാണ്. ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. കാഴ്ച ഡിഫറൻസ് ഒന്നും കാണത്തില്ല. ഇത് വേറെ ഡിസൈന്. ലൈറ്റ് നെറ്റ് ആണ്, അതുകൊണ്ട് വെയിറ്റ് ഒട്ടും കാണത്തില്ല കേട്ടോ. കാതിച്ചിരി പ്രശ്നമുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇത് ജിമിക്കയുടെ വേറൊരു ഡിസൈന്. ഇത് ജിമിക്കയുടെ വേറൊരു ഡിസൈന്. ഇത് ജിമിക്കയുടെ ക്രിസ്റ്റലാണ് കെട്ടി വെച്ചേക്കുന്നത്, കെട്ടി വന്നേക്കുന്നത്. കാഴ്ചയിൽ നല്ല ഫിനിഷിംഗ് ഉള്ള ജിമിക്കായിരിക്കും ഇത്. ഇതാണ് സിർക്കോൺസ് വിത്ത് റൂബി. ഇത് വേറെ ഡിസൈന്. ഇത് ഹാങ്ങിസ് മാറ്റ് ഫിനിഷ്. ഇത് ഹാങ്ങിസിന് മാറ്റ് ഫിനിഷ്. ഇത് ഹാങ്ങിസ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്, നെറ്റ് ആണ്. ഇത് വേറെ ഡിസൈന്, ചെറിയ ഹാങ്ങിസ്. ഇതൊരു ബീഡ്സ് ക്രിസ്റ്റലായിട്ട് വരുന്നത്. ഇത് ക്രിസ്റ്റലിന്റെ വേറെ ഡിസൈൻ. ഈ ക്രിസ്റ്റൽ ഇതെല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതുണ്ട്, അതുകൊണ്ട് പ്രശ്നം പെട്ടെന്ന് പോകത്തില്ല. ഇത് വേറെ ഡിസൈന്, നമ്മുടെ കാശുമാലയുടെ രണ്ട് കാശ് വരുന്നത്. ലക്ഷ്മിയുടെ കമ്മല്. ഈ കാശുമാലയുടെ തന്നെ ഒറ്റ രണ്ട് മെറൂൺ സ്റ്റോൺ വരുന്നത്. പാലക്കയുടെ വേറെ ഡിസൈന്, പാലക്കയുടെ വേറെ ഡിസൈന്. ഞാൻ കാണിച്ച ക്രിസ്റ്റലിന്റെ ബ്ലാക്ക്, പാലക്കയുടെ മെറൂണ്, ഒരു നമ്മുടെ റൂബി സ്റ്റോൺസ് വരുന്നത്. ഇത് നമ്മുടെ ഒരു ബീഡ്സ്, ബീഡ്സും ക്രിസ്റ്റലോട് വന്നത്. ഇതിന്റെ ബ്ലാക്ക് ഉണ്ട് ഇവിടെ വേറെ നമ്മുടെ കയ്യില്. ഇത് ഇത് നമ്മുടെ മാറ്റിന്റെ കമ്മല്, മാറ്റിന്റെ ചെറിയ ഹാങ്ങിസ്, ഒരു കൊച്ചു ജിമുക്ക, റൂബി സിർക്കോൺസിൽ വന്ന ഒരു ഇയറിങ്സ്.
ഇത് വേറൊരു കമ്മല്, ഇത് വേറൊരു ഒരു നെറ്റ് ജിമിക്കയാണ്. ഒട്ടും വെയിറ്റ് കാണത്തില്ല കേട്ടോ ഇതിനൊന്നും. ഇതാണ് നല്ല ഫിനിഷിംഗ് ആയിരിക്കും. ഇത് വേറൊരു നമ്മുടെ ഇതൊരു പർപ്പിൾ സ്റ്റോൺ ആണ് വരുന്നത്. ഒരു പെർഫെക്റ്റ് ഉള്ള സ്റ്റോൺ ആണ്. അത് ശരിക്കും സിർക്കോൺ ആണ് കേട്ടോ. ഇത് ജിമിക്കയുടെ നെറ്റാണ്. ഇത് ഒട്ടും കനം കാണത്തില്ല കേട്ടോ. നമുക്ക് പാർട്ടി വെയർ ആയിട്ട് ഡേ യൂസ് ചെയ്യുന്നതിനോ ഡെയിലി വെയർ യൂസ് ചെയ്യുന്നതിനോ പ്രശ്നമില്ലാത്ത ജിമിക്കയാണ്. ഇത്രത്തെ ഇയറിങ്സ് ആണ് ഞാൻ കാണിക്കുന്നത്. കുറച്ച് ഇനി ഡിഫറെന്റ് ഇയറിങ്സ് അടുത്തതും വരാം. അപ്പോൾ ഇത്ര ഇയറിങ്സിനകത്ത് ഏതെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ ഞങ്ങളെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. കൂടാതെ ഇതെല്ലാം ഗ്യാരണ്ടി ഉള്ള ഇയറിങ്സ് ആണ്. വൺ ടൈം ഞങ്ങൾ പ്ലേറ്റ് ചെയ്യുന്ന ചെയ്ത് കൊടുക്കുന്നതാണ് ഷോപ്പിൽ. കൂടാതെ നിങ്ങൾ എടുത്താലും ഞങ്ങളത് തിരിച്ച് റിട്ടേൺ കൊറിയർ അയച്ചു തരും, ഞങ്ങൾ പ്ലേറ്റ് ചെയ്ത് തരും കേട്ടോ. നിങ്ങളുടെ അപ്പോൾ അഭിപ്രായങ്ങളെല്ലാവരും പറയണം. Thanks.